ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്താ വെച്ചാൽ, കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്നവർക്ക് അവരുടെ മുന്നിൽ എന്തൊക്കെ ഓപ്ഷനാണ് ഉള്ളത് എന്നുള്ളതിന്റെ ഒരു ചെറിയ വിവരണമാണ്. അതായത് ഒരു പുതിയ ഒരാള് കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുമ്പോൾ അവർക്ക് ചില സംശയങ്ങളുണ്ടാവും. നമ്മൾ ഏതാണ് ചെയ്യേണ്ടത്, മുട്ടക്കോഴി വളർത്തണോ, മുട്ടക്കോഴി വളർത്തണമെങ്കിൽ അത് ഏതൊക്കെ തിരഞ്ഞെടുക്കണം, എങ്ങനെയൊക്കെ ഇനങ്ങളിൽ വളർത്തണം, ഏതൊക്കെ രീതിയിൽ വളർത്തണം എന്നൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോ ഞാൻ എന്റേതായിട്ടുള്ള ചില അറിവുകൾ പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ഞാൻ രണ്ടോ മൂന്നോ ഭാഗങ്ങളായിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കാരണം കോഴി വളർത്തൽ മേഖലയിൽ അത്രയധികം ഓപ്ഷൻസ് കിടക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിപ്പോ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് മുട്ടക്കോഴികളെ വളർത്തുന്ന ആളുകൾക്ക് ഉള്ള ചില ടിപ്സും പിന്നെ അതില് ഏതൊക്കെ ഇനങ്ങൾ തിരഞ്ഞെടുക്കണം, അങ്ങനെയുള്ള ചില കാര്യങ്ങൾ, അതിലെന്തൊക്കെ ചെയ്യാം എന്നുള്ള ചില കാര്യങ്ങളാണ് സംസാരിക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണുകൾ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ പുതിയ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്ന ആളുകളൊക്കെ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മുട്ടക്കോഴി വളർത്തൽ മേഖല തെരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് എന്തൊക്കെ ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ്. അപ്പൊ അതിൽ മെയിനായിട്ട് ചെയ്യാനുള്ളത് മുട്ട ഉൽപാദനത്തിന് വേണ്ടി, അതായത് മുട്ടയുടെ സെയിലിന് വേണ്ടി മാത്രം കോഴികളെ വളർത്തുക, മുട്ടക്കോഴികളെ വളർത്തുക എന്നുള്ളതാണ്. പിന്നെ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ കഴിവുള്ള കോഴികളെ, അതായത് നല്ല പേരന്റ് സ്റ്റോക്ക് വാങ്ങിച്ച് അതിന്റെ മുട്ട, കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന മുട്ട, അതായത് കൊത്തുമുട്ട സെയിൽ ചെയ്യുന്ന രീതിയിൽ കോഴികളെ വളർത്തുക. അപ്പൊ നാടൻ കോഴിയായാലും ഏത് കോഴികളെയും അങ്ങനെ നമുക്ക് വളർത്താം. പിന്നെ എഗ്ഗർ നഴ്സറികൾ, അതായത് മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ ഒരു രണ്ടു മാസം പ്രായമൊക്കെ ആവുന്ന രീതിയിൽ വളർത്തി അതിനെ വിപണനം ചെയ്യുന്ന ഒരു മാർഗം. പിന്നെ മറ്റൊന്ന് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ വിൽക്കുന്ന ഒരു മാർഗം. അപ്പൊ അങ്ങനെ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ വിൽക്കണം എന്നുണ്ടെങ്കിൽ നമുക്കൊരു ഇൻക്യുബേറ്റർ അങ്ങനെയുള്ള സെറ്റപ്പുകളൊക്കെ വേണം. അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് മുട്ടക്കോഴി വളർത്തൽ മേഖലയിൽ നമുക്ക് ചെയ്യാവുന്ന സംഗതികൾ. ഇതിൽ ആദ്യം നമുക്ക് എഗ്ഗർ നഴ്സറികളെ കുറിച്ചൊന്ന് നോക്കാം, എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളെന്നുള്ളത്.
അതായത് നമ്മൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് രണ്ട് മാസം പ്രായം അല്ലെങ്കിൽ ഒന്നര രണ്ട് മാസം പ്രായമാവുന്ന അതുവരെ വളർത്തി ആ കുഞ്ഞുങ്ങളെ വിൽപ്പന നടത്തുന്ന ഒരു രീതിയാണ് എഗ്ഗർ നഴ്സറികൾ കണ്ടുവരുന്നത്. ഇപ്പൊ അത് ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള എഗ്ഗർ നഴ്സറികൾ ഒരുപാട് പേരുണ്ട്. നമുക്ക് മൃഗാശുപത്രിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമ്മുടെ ഒരു പരസ്യം പോലെ, അല്ലെങ്കിൽ പരസ്യമല്ല, അവരുടെ ഒരു നോട്ടീസ് ബോർഡ് പോലെ അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ടാവും. ആ പരിസരത്തുള്ള അല്ലെങ്കിൽ ഏതാണ് ജില്ല എന്ന് വെച്ചാൽ ജില്ലയിലുള്ള, ഇപ്പൊ ഇവിടെ എന്റെ അടുത്താണെങ്കിൽ പാലക്കാട് ജില്ലയിൽ നമുക്ക് മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ രണ്ടു മാസം പ്രായമുള്ള മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ എവിടെയൊക്കെ ലഭ്യമാണ് എന്നുള്ളതിന്റെ അവരുടെ സ്ഥലത്തിന്റെയും അഡ്രസ്സും കാര്യങ്ങളും അവരുടെ ഫോൺ നമ്പർ അടക്കം പ്രദർശിപ്പിച്ചിട്ടുണ്ടാവും മൃഗാശുപത്രികളിൽ. അപ്പൊ അങ്ങനെ ഗവൺമെന്റ് അപ്രൂവൽ കിട്ടിയിട്ടുള്ള എഗ്ഗർ നഴ്സറികൾ ധാരാളം നമ്മുടെ നാട്ടിലുണ്ട്. അതായത് ഗവൺമെന്റ് ഹാച്ചറികളിൽ നിന്ന് കുഞ്ഞുങ്ങളെ അവർക്ക് പെൺകോഴികളെ, അതായത് പിടക്കോഴികളെ അവർക്ക് ഈ എഗ്ഗർ നഴ്സറികളിലേക്ക് കൊടുത്ത് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ കൊടുത്ത് അവർ ബ്രൂഡിംഗ് ഒക്കെ കഴിഞ്ഞ് രണ്ട് മാസം പ്രായമാകുമ്പോൾ അവരത് സെയിൽ ചെയ്യും. അപ്പൊ അവർക്കൊരു നിശ്ചിത മാർജിൻ ഇട്ട് അവരത് സെയിൽ ചെയ്യുന്ന ഒരു രീതിയാണ് എഗ്ഗർ നഴ്സറികൾ എന്ന് പറയുന്നത്. അപ്പൊ അത് ഗവൺമെന്റ് അപ്രൂവൽ അല്ലാത്ത സ്ഥലങ്ങളിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. സോറി, പശുവിന്റെ ഒരു സൗണ്ട് കേൾക്കാനുണ്ട്. അപ്പോ നമ്മള് അങ്ങനെ ഗവൺമെന്റ് അപ്രൂവലിന് കാത്തു നിൽക്കാതെ തന്നെ നമുക്ക് നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമുക്കിത് ചെയ്യാവുന്നതാണ്. അത് എങ്ങനെയാന്ന് ചോദിച്ചാല് നമ്മുടെ ഗവൺമെന്റ് ഹാച്ചറികളിൽ നിന്ന് തന്നെ നമുക്ക് മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ ലഭ്യമാണ്. നമുക്ക് സെക്സിങ് കഴിഞ്ഞിട്ടുള്ള പിടക്കോഴികളെ, അതായത് മുട്ടയിടുന്ന കോഴികളെ മാത്രമായിട്ട് നമുക്ക് ലഭ്യമാണ്. ഇപ്പൊ പാലക്കാട് ഉള്ളത് രണ്ട് സ്ഥലത്താണ്. ഒന്ന് മലമ്പുഴ ഒരു ഹാച്ചറി ഉണ്ട്, അവിടെ നമുക്ക് മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മണ്ണാർക്കാടിനടുത്ത് തിരുവിഴാങ്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്തും മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ അവൈലബിൾ ആണ്. അപ്പൊ അവരുടെ കോൺടാക്ട് നമ്പർ ഇപ്പൊ എന്റെ കയ്യിലില്ല. ഞാൻ ആ കോൺടാക്ട് നമ്പർ സംഘടിപ്പിച്ചിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇപ്പൊ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിന് മുമ്പേ കോൺടാക്ട് നമ്പർ കിട്ടുകയാണെങ്കിൽ വീഡിയോയിൽ ഞാനത് കൊടുക്കാം. പിന്നെ അതുപോലെ ഓരോരോ ജില്ലകളിലും ഇതുപോലെ ഗവൺമെന്റ് ഹാച്ചറികളുണ്ട്. അതല്ലാതെ തന്നെ പ്രൈവറ്റ് ആയിട്ട് ഇപ്പൊ ഒരുപാട് ഹാച്ചറികളിൽ മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ വിരിയിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഓപ്ഷനാണ്. അതായത് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു മാർജിൻ ഇട്ട് വിൽപ്പന നടത്തുക എന്നുള്ളത് ഇപ്പൊ അത് കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. കാരണം മുട്ടക്കോഴികളെ വാങ്ങി ഒരു വർഷം അല്ലെങ്കിൽ ഒരു പതിനാല് പതിനഞ്ച് മാസം പതിനാറ് മാസം വരെയൊക്കെയാണ് അവർ കണ്ടിന്യൂസ് ആയിട്ട് മുട്ടയിടുള്ളത്. അത് കഴിഞ്ഞാൽ മുട്ട ഉൽപാദനം കുറയും. അപ്പൊ ആ കോഴികളെ ഇറച്ചി വിലയ്ക്ക് വിറ്റിട്ട് മറ്റ് പുതിയ കോഴികളെ വാങ്ങുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. പിന്നെ ഇപ്പൊ അടുത്തത് ചെയ്യാനുള്ളത്, ഞാൻ ഇതിനോടനുബന്ധിച്ച് തന്നെ ഈ ഗവൺമെന്റ് ഹാച്ചറികളെ അല്ലാതെ തന്നെ ഒരുപാട് പ്രൈവറ്റ് ഹാച്ചറികളെ ആശ്രയിക്കുന്ന ഒരു ഘട്ടം ഇപ്പൊ ഉണ്ട്. കാരണം കൂടുതൽ ആളുകൾ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് കുഞ്ഞുങ്ങളെ കിട്ടാത്ത ഒരവസ്ഥ ഇപ്പൊ നിലവിലുണ്ട്. അപ്പൊ ചെയ്യാനുള്ളൊരു കാര്യം, ഏക്കർ നഴ്സറികളെ പോലെ തന്നെ മറ്റൊന്ന് ചെയ്യാനുള്ളത് നമുക്ക് ഹാച്ചറികൾ തുടങ്ങാം. അപ്പോ കോഴിക്കുഞ്ഞുങ്ങളെ വിരിയിച്ച് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഹാച്ചറി സെറ്റപ്പിൽ തുടങ്ങും. ഇപ്പൊ ഇവിടെ പാലക്കാട് ജില്ലയിൽ അങ്ങനെ വലിയ ഹാച്ചറികളൊന്നും ബ്രോയിലർ കോഴികളെ വിരിയിച്ചു കൊടുക്കുന്ന, അവർ സ്വന്തം വിരിയിച്ചു കൊടുക്കുന്ന ഹാച്ചറികളുണ്ട്. അല്ലാതെ മുട്ടക്കോഴികളെ വിരിയിച്ചു കൊടുക്കുന്ന മുട്ടക്കോഴികളെ, അതുപോലെ മറ്റു നാടൻ കോഴികളൊക്കെ വിരിയിച്ച് ഡേ ഓൾഡായിട്ട് സെയിൽ ചെയ്യുന്ന വലിയ ഹാച്ചറികളൊന്നും എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഉണ്ട് ഇവിടെ ആലത്തൂർ ബുഷ എന്ന് പറഞ്ഞ പുള്ളിയുണ്ട്. പുള്ളി പക്ഷെ വലിയ കുട്ടികളൊക്കെയാണ് കൊടുക്കുന്നത്, കാടയൊക്കെയാണ് അവിടെ കൊടുക്കുന്നത്. പിന്നെ തൃശ്ശൂര് മണ്ണുത്തിയില് നമ്മുടെ ഹരിയേട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു പുള്ളി, ആ പുള്ളിയുടെ അടുത്ത് ഭയങ്കര വലിയ ഹാച്ചറിയാണ്. അപ്പൊ അതുപോലെ ചെറിയ ചെറിയ സെറ്റപ്പിൽ കൊടുക്കുന്ന രീതിയിലേക്കൊക്കെ തുടങ്ങാം. ഒരു ആയിരം മുട്ടയൊക്കെ വിരിയിച്ച് കൊടുക്കുന്ന രീതിയിലേക്ക് ചെറുതായിട്ട് തുടങ്ങാം. ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുന്ന രീതിയിൽ അങ്ങനെ തുടങ്ങാം. അതിനിപ്പോ മാർക്കറ്റിൽ നല്ല സാധ്യതയാണ്. പിന്നെ ഇതിനോടനുബന്ധിച്ച് തന്നെ വരുന്ന മറ്റൊന്ന്, ഈ ഹാച്ചറികളിലേക്ക് ആവശ്യമുള്ള, അതായത് വിരിയിക്കാൻ ആവശ്യമുള്ള മുട്ടകൾ നൽകുക എന്നുള്ളതാണ്. മുട്ടകൾ ഉൽപ്പാദിപ്പിക്കുന്ന പാരന്റ് സ്റ്റോക്ക് കളക്ട് ചെയ്ത് മുട്ടകൾ ഉൽപ്പാദിപ്പിച്ച് കൊത്തുമുട്ടയായിട്ട് നൽകുക എന്നുള്ളത് മറ്റൊരു ഓപ്ഷനാണ് മുട്ടക്കോഴി വളർത്തൽ മേഖലയിൽ വരുന്നത്. അതായത് ഇപ്പൊ ഹാച്ചറികളിൽ മുട്ട വിരിയിക്കണം എന്നുണ്ടെങ്കിൽ നമ്മള് പൂവൻ ക്രോസ് ആയിട്ടുള്ള മുട്ടകളാണ് വിരിയുക. അപ്പൊ നമ്മൾ പെടക്കോഴികളെ മാത്രമായിട്ട് കൊണ്ടുപോയിട്ട് കിട്ടുന്ന മുട്ട ഒരിക്കലും വിരിയിക്കാൻ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ അത് നമ്മൾ മാർക്കറ്റിൽ മുട്ടയുടെ ആവശ്യത്തിന് വേണ്ടി, അതായത് മുട്ട കഴിക്കുന്ന ഭക്ഷ്യ ആവശ്യത്തിന് വേണ്ടി മാത്രമേ അത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. വിരിയിക്കാൻ വേണമെങ്കിൽ അത് പൂവൻ ക്രോസ് ആയിട്ടുള്ള കോഴികളുടെ മുട്ടയാണ് വിരിയിക്കാൻ പറ്റും. അപ്പൊ പൂവനും ഒരു അനുപാതത്തിൽ, അതായത് നാല് is to ഒന്ന് എന്ന അനുപാതത്തിൽ പൂവനും പെടയുള്ള ഒരു പാരന്റ് സ്റ്റോക്കുകൾ കളക്ട് ചെയ്തിട്ട് അതിന്റെ മുട്ട വിരിയിക്കാൻ ആവശ്യത്തിനുള്ള കൊത്തുമുട്ടയാക്കിയിട്ട് വിപണിയിൽ നേരിട്ട് കൊടുക്കാം, ആവശ്യക്കാർക്ക് നേരിട്ട് വിരിയിക്കാനായിട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ ഇതുപോലുള്ള ഹാച്ചറുകളായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് അവിടെ വെച്ച് വിരിയിപ്പിച്ച് നമ്മൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുന്ന രീതിയിൽ അങ്ങനെ കൊടുക്കാം. അപ്പോ ചെറിയ ചെറിയ ഹാച്ചറികളൊക്കെ പല സ്ഥലങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പതിനഞ്ച് രൂപ ഒരു മുട്ടയ്ക്കൊക്കെ വാങ്ങിച്ചിട്ട് വിരിയിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വലിയ വലിയ ഹാച്ചറികളിലൊക്കെ, അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ഹരിയേട്ടന്റെ ഹാച്ചറികളിലൊക്കെ എട്ട് രൂപ ഒമ്പത് രൂപയൊക്കെയാണ് ഒരു മുട്ട വിരിയിക്കുന്നത് വാങ്ങുന്നുള്ളൂ. പക്ഷെ അത് പറയാൻ കണക്കാക്കാൻ പറ്റില്ല, കാരണം അത് ഹ്യൂജ് ക്വാണ്ടിറ്റി അവിടെ വെക്കുന്നുണ്ട്. അപ്പൊ അത്രയൊക്കെ ആ എട്ട് രൂപയ്ക്കൊക്കെ അദ്ദേഹത്തിന് അത് മുതലാവുന്നുണ്ട്. പക്ഷെ കുറച്ചൊരു ആയിരം മുട്ട രണ്ടായിരം മുട്ടയൊക്കെ വെക്കുന്ന ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിക്കുന്ന ആളുകൾക്ക് ഒരു പത്ത് പതിനഞ്ച് രൂപയൊക്കെ വാങ്ങിച്ചാൽ തന്നെയാണ് മുതലാവുള്ളൂ. അതായത് മുട്ട വിരിയിക്കാനുള്ള ചാർജ് കേട്ടോ. അപ്പൊ അങ്ങനെ കൊത്തുമുട്ട വിൽപ്പന നടത്താം. കൊത്തുമുട്ട വിരി വിരിയിക്കാൻ ഇതേപോലെ ഹാച്ചറുകളെ ഏൽപ്പിച്ച് വിരിയിച്ചു കൊടുക്കാം. പിന്നെ സെയിം തന്നെയാണ്, അങ്ങനെ കൊത്തുമുട്ട വിരിയിച്ച് ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ സെയിൽ ചെയ്യുന്ന രീതിയിലും നമുക്ക് മുട്ടക്കോഴികൾ വളർത്തൽ മേഖലയിൽ ചെയ്യാം. അതായത് ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ, മുട്ടക്കോഴി കുഞ്ഞുങ്ങളെ നമുക്ക് സെയിൽ ചെയ്യാം. ഇവിടെ ഒരു പ്രധാന പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ ഇതിന്റെ സെക്സിങ് കൂടെ അറിയുന്ന ആളുകളാണെങ്കിൽ പൂവൻ കോഴിയെയും പെടക്കോഴിയെയും തരംതിരിച്ച് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും തോന്നുന്നു. കാരണം എന്താ വെച്ചാല് ഗവൺമെന്റ് ഹാച്ചറികളിൽ നിന്ന് നമുക്ക് മുട്ടക്കോഴികളെ വാങ്ങാൻ പോകുമ്പോൾ അവർ പൂവൻ കോഴിയാണോ പെടക്കോഴിയാണോ വേണ്ടത് ചോദിക്കും. അപ്പൊ പെടക്കോഴിക്ക് ഇരുപത്തി മൂന്നാണെന്ന് തോന്നുന്നു എന്റെ ഓർമ്മയിൽ, ഇരുപത്തിമൂന്ന് രൂപയും അതുപോലെ തന്നെ പൂവൻ കോഴിക്ക് ഒൻപത് രൂപയാണ് ഈടാക്കുന്നത്. പക്ഷെ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളത് പതിനേഴ് രൂപയ്ക്കാണ് അവരവിടെ കൊടുക്കുന്നത്. അപ്പോ നമ്മൾ പെടക്കോഴികളെ മാത്രം സെലക്ട് ചെയ്തിട്ട് പെടക്കോഴികളെ മാത്രം മുട്ടക്കാട് കൊടുക്കുമ്പോൾ ഇരുപത്തിമൂന്ന് രൂപ നമുക്ക് അതിൽ നിന്ന് കിട്ടും. ബാക്കിയുള്ള പൂവന്മാരെ ഇറച്ചിയുടെ ആവശ്യത്തിന് വേണ്ടി വാങ്ങിക്കൊണ്ടു പോകുന്ന ആളുകൾക്ക് അങ്ങനെയും കൊടുക്കാം. അപ്പൊ അതെങ്ങനെ വേണമെങ്കിൽ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളെ വളർത്താൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് എങ്ങനെ വേണമെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഇതൊന്നും അല്ലാതെ നമ്മളിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്ന രീതിയിലും മുട്ടക്കോഴികളെ വളർത്താം. അതായത് കേജ് സിസ്റ്റത്തില് മുട്ടക്കോഴികളെ ഇട്ട് അതിന്റെ മുട്ട നമ്മൾ വിപണിയിൽ കൊണ്ടുപോയി സെയിൽ ചെയ്യുന്ന രീതിയിലും നമുക്ക് ചെയ്യാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴത്തെ ഒരു ഇപ്പോഴത്തെ ഒരു പ്രശ്നം, നമുക്ക് ബി വി ത്രീ എയ്റ്റി ഒക്കെയാണ് വളർത്തുന്നതെങ്കിൽ ഒരു മുട്ടയ്ക്ക് ഇപ്പൊ മാർക്കറ്റിൽ ഒരു അഞ്ച് രൂപയുടെ അടുത്തൊക്കെയാണ് വില കിട്ടുന്നുള്ളൂ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ. അപ്പൊ അതൊരു നഷ്ടം വരുന്ന ഒരു അവസ്ഥയിലേക്ക് മാറിയെന്ന് പലരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ ഈ ബി ത്രീ എയ്റ്റിയുടെ ഒരു കാര്യത്തിൽ. ഇപ്പൊ പലരും കോഴികളെ ഒഴിവാക്കാണ്. അപ്പൊ നമ്മളെപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് എന്താ വെച്ചാല് നമ്മുടെ വീട്ടുമുറ്റത്തൊക്കെ വളർത്താൻ പറ്റുന്ന രീതിയിൽ കുറച്ച് തുടങ്ങുക. ഞാൻ എപ്പോഴും ഇതിനു മുമ്പുള്ള ഒരുപാട് വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും എന്ത് തുടങ്ങുമ്പോഴും കുറച്ച് എണ്ണത്തിനെ തുടങ്ങി എങ്ങനെയുണ്ട് എന്ന് പരീക്ഷിച്ചതിന് ശേഷം മാത്രം നമ്മൾ മുന്നോട്ട് പോവുക. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തില് മുട്ടക്കോഴി വളർത്തുന്ന ആളുകൾക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് നമ്മുടെ നാടൻ ഇനങ്ങൾ തന്നെയാണ്. അതായത് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള ഗവൺമെന്റ് വെറ്റിനറിയിൽ വികസിപ്പിച്ചെടുത്തിട്ടുള്ള ഗ്രാമശ്രീ, ഗ്രാമപ്രിയ പോലുള്ള കോഴികൾക്ക് അവർക്ക് മുട്ടയുടെ എണ്ണം കുറവായിരിക്കും. ബി വി ത്രീ എയ്റ്റി ഒക്കെ അപേക്ഷിച്ച്, അതായത് ഹൈബ്രിഡ് കോഴികളെ അപേക്ഷിച്ച് മുട്ടയുടെ എണ്ണം കുറവായിരിക്കും. പക്ഷേ നമുക്ക് അവർക്ക് അഴിച്ചുവിട്ട് വളർത്താം. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന ഭക്ഷണ പദാർത്ഥങ്ങളുടെയൊക്കെ വേസ്റ്റ് കൊടുക്കാം, പച്ചക്കറികൾ കൊടുക്കാം, ഇലകൾ കൊടുക്കാം. പിന്നെ നമ്മൾ കടകളിൽ നിന്നൊക്കെ പഴയ അരി, ഗോതമ്പ് അങ്ങനെയുള്ള തീറ്റകൾ കൊടുക്കാം. പിന്നെ ചക്കയുടെ സീസൺ ആണെങ്കിൽ അങ്ങനെ, അതായത് നമുക്ക് തീറ്റ ചുരുക്കി നമുക്ക് ഈ കോഴികളെ വളർത്താൻ പറ്റും. പക്ഷെ ബി വി ത്രീ എയ്റ്റി ഒക്കെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ കമ്പനി തീറ്റകൾ കൊടുത്താൽ മാത്രമേ അവർക്ക് അവർ പറയുന്ന മുട്ടകൾ നമുക്ക് കിട്ടുള്ളൂ. പക്ഷെ ബാക്കിയുള്ള ഈ ഗ്രാമശ്രീ കൈരളി കോഴി അങ്ങനെ തന്നെ ഉണ്ടോ? കൈരളി കോഴിക്കും നമുക്ക് ഇതേപോലെ നാടൻ തീറ്റകളൊക്കെ കൊടുക്കാം. കൈരളി ആയാലും ഗ്രാമശ്രീ ആയാലും ഗ്രാമപ്രിയ ആയാലും അവർക്കൊക്കെ പച്ചക്കറിയുടെ വേസ്റ്റ് നമുക്ക് ഹോൾസെയിൽ പച്ചക്കറി കടകളൊക്കെ അടുത്തുണ്ടെങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുന്ന് പച്ചക്കറി വേസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന് ചെറുതായിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞു കൊടുത്താൽ തന്നെ അവർക്ക് വേണ്ട പോഷകാംശങ്ങളും കാര്യങ്ങളൊക്കെ അതിൽ നിന്ന് കിട്ടും. നമുക്ക് ഒരു പരിധി വരെയുള്ള മുട്ടകളും അവിടുന്ന് ലഭിക്കും. അപ്പോൾ മാർക്കറ്റിലേക്ക് മുട്ട വിപണിക്ക് മാത്രമായിട്ട് കോഴികളെ വളർത്തുന്ന ആളുകൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് കൈരളി, ഗ്രാമപ്രിയ പോലുള്ള കോഴികളാണ്. ഒരിക്കലും ബി ത്രീ എയ്റ്റിയുള്ള കോഴികളെ ഒരിക്കലും ഞാൻ സജസ്റ്റ് ഇല്ല. കാരണം ഇപ്പോഴത്തെ തീറ്റ ചെലവ് ഭയങ്കരമാണ്. തീറ്റ ഒരുപാട് വില കൂടിയിട്ടുണ്ട്. അപ്പൊ അത് കാരണം അത് ഞാൻ സെലക്ട് ചെയ്യില്ല. ബാക്കി ഈ പറഞ്ഞ കോഴികൾക്കൊക്കെ, ഞാൻ ഈ പറഞ്ഞ ഗ്രാമപ്രിയ പോലുള്ള കോഴികൾക്കൊക്കെ എന്ത് തീറ്റ കൊടുത്താലും അവർക്ക് നമുക്കൊരു നഷ്ടമല്ലാത്ത രീതിയിലുള്ള മുട്ട കിട്ടുകയും ചെയ്യും. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് മുട്ടക്കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്ന ആളുകൾക്ക് തിരഞ്ഞെടുക്കാവുന്ന മേഖലകൾ. അപ്പൊ ഇനി ഇതിന്റെ ഒരു രണ്ടാം ഭാഗം അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.